പ്രതിസന്ധികളുടെ നടുവിലെടുക്കുന്ന നിർണായകമായ ചില തീരുമാനങ്ങൾ ജീവിതത്തിൻ്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുവാൻ കഴിവുള്ളതാണെന്ന് തിരുവചനം പ്രസ്താവിക്കുന്നു. രൂത്ത് തൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധിയുടെ നടുവിൽ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ നവോമിയുടെ ദൈവത്തിൽ ആശ്രയിക്കുന്നു. ആ തീരുമാനം അവളുടെ ഭാവിയുടെ വിധിയെഴുത്താക്കി ദൈവം മാറ്റി. ദൈവം അവളുടെ അനാഥത്വം മാറ്റി, വിധവ എന്ന നിന്ദ മാറ്റി, ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ വല്യമ്മ എന്ന പദവിയിലേക്ക് അവളെ ഉയർത്തിക്കൊണ്ടുവന്നു. 10-ാം തലമുറ പോലും യാഗാർപ്പണത്തിനടുത്ത് വരരുതെന്ന കാരിരുമ്പിന് തുല്യമായ നിയമമുള്ളിടത്ത് സകല യാഗങ്ങളുടെയും പൂർത്തീകരണമായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി പട്ടികയിലേക്ക് അവളുടെ പേരും കൂട്ടിച്ചേർത്തത് രൂത്ത് നിർണായക സമയത്തെടുത്ത തീരുമാനമാണ്. അങ്ങനെയെങ്കിൽ ഉറച്ചയൊരു തീരുമാനത്തോടെ ദൈവസന്നിധിയിൽ നിൽക്കുവാൻ നീ തയ്യാറാണെങ്കിൽ നിന്റെ ഭാവിയുടെ വിധിയെഴുത്ത് ദൈവം മാറ്റിമറിക്കും. വിശ്വസിക്കുക, കാത്തിരിക്കുക.